bigboss malayalam season ഏഴിലെ ലെസ്ബിയൻ പങ്കാളികളാണ് ആദിലയും നൂറയും. ഇരുവരും ഒറ്റ മത്സരാർത്ഥിയായിട്ടായിരുന്നു ഹൗസിലെത്തിയത്. എന്നാൽ വളരെ വൈകാതെ ഇരുവരെയും രണ്ട് മത്സരാർത്ഥികളായി ബിഗ് ബോസ് പ്രഖ്യാപിച്ചു. ഇതോടെയാണ് ഇരുവരിലെ മത്സരാർത്ഥികളും ശക്തരായത്. എന്നാൽ രണ്ട് മത്സരാർത്ഥികളെങ്കിലും ഇവർ ഒരുമിച്ചാണ് ഗെയിം കളിക്കുന്നതെന്ന വിമർശനമാണ് വലിയ വിഭാഗം പ്രേക്ഷകരും ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോഴിതാ ഇരുവരുടെ ഈ ഗെയിമിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ബിഗ് ബോസ് ആരാധകന്റെ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മറ്റു മത്സരാർത്ഥികൾക്ക് ലഭിക്കാത്ത പല പ്രിവിലേജുകളും ഇരുവർക്കും ലഭിച്ചുവെന്നാണ് കുറിപ്പിലെ വിമർശനം. വായിക്കാം. ബാക്കിയെല്ലാരും ഗെയിം കളിക്കാൻ പോയപ്പോ ആദിൽ നൂറയ്ക്ക് ഹണിമൂൺ ടൂറായിരുന്നു ബിഗ് ബോസ് പ്ലാറ്റ്ഫോം. ബാക്കിയുള്ള കോണ്ടസ്റ്റന്റ്സ് എല്ലാ മിഷൻസ് ഒറ്റയ്ക്ക് തരണം ചെയ്യേണ്ടി വന്നു. പ്രഷർ കുക്കർ സിനാരിയോ അനുഭവിച്ചു. ആരെ വിശ്വസിക്കണമെന്നറിയാതെ നിന്നു. വിഷമം പങ്കിട്ടാലും നിമിഷനേരം കൊണ്ട് പരസ്പരം മത്സരിച്ചു. പക്ഷെ ആദില നൂറയ്ക്ക് അങ്ങനെയുള്ളൊരു പ്രതിസന്ധി പോലും ഉണ്ടായില്ല. നോമിനേഷൻ അടക്കം അവർ ഡിസ്കസ് ചെയ്തു. മറ്റുള്ളവർക്ക് ഇമോഷണൽ ബ്രേക്ക് ഡൗൺസ് ഉണ്ടാക്കി അവരാനന്ദിച്ചു. അവർക്കൊരു പ്രശ്നം വരാതെ പരസ്പരം പ്രൊട്ടക്ട് ചെയ്തു. ഒറ്റയ്ക്ക് കളിക്കുന്ന അനുമോളുടെ ഗെയിമിൽ ഇടിച്ചുകയറി ഗ്രൂപ്പായി. അസഭ്യവും അശ്ലീലവും പറഞ്ഞു. ചിലതെല്ലാം ബി ബി പുറത്തുവിട്ടു. ഭാര്യയെയും ഭർത്താവിനെയും ഇൻഡിവിജ്വൽ പ്ലേയേഴ്സാക്കി സെപ്പറേറ്റ് പേയ്മെന്റ് കൊടുത്തു. അവരൊറ്റയ്ക്കായിരുന്നെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് ബാർ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പണ്ടേ ഔട്ടായേനെ. ഇതൊക്കെ അവരോട് ബിഗ് ബോസ് കാണിച്ച ഫേവറിറ്റിസം മാത്രമാണ്. ടി ടി എഫിൽ നൂറ ജയിക്കുന്നിടത്ത് മത്സരം അവസാനിച്ചു. ഇതിനു മുൻപ് ദിൽഷയുടെ സീസണിൽ ടി ടി എഫ് ടാസ്ക് പത്തേ പ്ലസ് ആയിരുന്നു. മൊത്തത്തിൽ ആദില നൂറ ഫേവറബിളായാണ് സീസൺ പോകുന്നത്. എന്തുകൊണ്ട് ഇവരിൽ ഒരാളെ മാത്രം സെലക്ട് ചെയ്ത് യഥാർത്ഥ സർവൈവൽ ബിഗ് ബോസ് കാണിച്ചില്ല? എന്തുകൊണ്ട് അവരിൽ ഒരാളെ ഔട്ടാക്കി ഷോ മുന്നോട്ട് കൊണ്ടുപോയില്ല? പെയ്ഡ് പി ആറിൽ ആദില നൂറ ഒട്ടും പിന്നിലല്ല. ഒരു ഗെയിമില്ലാത്തപ്പോഴും പൂമ്പാറ്റകളെന്ന പേരിൽ അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യമില്ലാതെ ആരൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അവരുടെയെല്ലാം വളച്ചൊടിക്കാനുള്ള കഴിവ് ഈ ഗെയിമിൽ ഉപകാരമായി. ബി ബിയിൽ അവർ സത്യം പറയുന്നത് കണ്ടത് അപൂർവമാണ്. മോഷ്ടിക്കൽ കൈമുതലാക്കിയ അവർ സ്വന്തം തെറ്റുമറയ്ക്കാൻ മറ്റുള്ളവരെ ബലിയാടാക്കി. ലക്ഷ്മിയുടെ ഒറ്റ പ്രസ്താവന കൊണ്ട് മാത്രമാണ് ലാലേട്ടൻ അവരെ വീട്ടിൽ കേറ്റുമെന്ന് പറഞ്ഞത്. അവർ ബി ബിയിൽ കാണിക്കുന്ന സ്വഭാവം വെച്ച് പഞ്ചായത്തിൽ പോലും അടുപ്പിക്കാൻ പറ്റില്ല. ടി ടി എഫിൽ നൂറ് കയറി സേഫായതോടെ മണി ബോക്സ് ആദിലെടുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. മൊത്തത്തിൽ മറ്റു കോണ്ടസ്റ്റന്റ്സ് മത്സരിക്കാൻ പോയപ്പോൾ ആദില നൂറ ടൂർ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി പൈസ വാങ്ങുന്നു. മറ്റു കോണ്ടസ്റ്റന്റ്സ് കടന്നുപോയ കഠിനമായ പാതകൾ തോണ്ടാതെ സുഖിച്ചു കഴിയുന്നു. ഗെയിമേഴ്സ് അല്ല, പാർട്ട്നേഴ്സാണ്. ഗെയിമല്ല, ടൂറാണ് എന്നാണ് കുറിപ്പിൽ പറയുന്നത്.